സിദ്ധാർത്ഥിന്റെ മരണം സിബിഐക്ക് വിട്ട സർക്കാരിന് ടി പത്മനാഭന്റെ റെഡ് സല്യൂട്ട്. പൂക്കോട് വെറ്ററിനറി സർവകലാശാല വിദ്യാർത്ഥി ജയസിദ്ധാർത്ഥിന്റെ മരണത്തെക്കുറിച്ചുള്ള അന്വേഷണം സിബിഐക്ക് വിട്ടതിൽ സർക്കാരിന് റെഡ് സല്യൂട്ട് സമർപ്പിക്കുകയാണ് സാഹിത്യകാരൻ ടി പത്മനാഭൻ. പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ ശേഷം ചെയ്ത ഏറ്റവും നല്ല പ്രവൃത്തിയാണ് ഇതെന്നും പത്മനാഭൻ പറഞ്ഞു. ഇടതുപക്ഷ നേതാക്കൾ ചാനൽ ചർച്ചകളിൽ സിദ്ധാർത്ഥനായി മുതലക്കണ്ണീർ ഒഴുക്കി. അവരെല്ലാം അവസാനം ചോദിക്കുന്നത് ഈ സംഭവത്തിൽ എസ്എഫ്ഐ എന്തു പിഴച്ചുവെന്നാണ്. അവർക്ക് തെളിവ് നൽകാൻ വേണ്ടിയാണ് കേസ് സിബിഐ അന്വേഷിക്കുന്നത്. അന്വേഷണം സിബിഐക്ക് വിട്ട സർക്കാരിന് ഞാൻ റെഡ് സല്യൂട്ട് നൽകുകയാണ്. സത്യം പുറത്തു വരട്ടെ എന്ന് പത്മനാഭൻ പറഞ്ഞു.
അമ്മാതിരി കമൻ്റൊന്നും വേണ്ട, റെഡ് സല്യൂട്ട് അങ്ങോട്ട് സമർപ്പിച്ചാൽ മതി എന്ന് പറഞ്ഞു.
എന്നാൽ സിദ്ധാർത്ഥിന്റെ മരണത്തിൽ അന്വേഷണം സിബിഐക്ക് വിടാനുള്ള സംസ്ഥാന സർക്കാർ തീരുമാനം തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ളതാണെന്നും പൊതുജനാഭിപ്രായമുണ്ട്. കുടുംബത്തിന്റെ പോരാട്ടവും പ്രതിപക്ഷം സമരം ഏറ്റെടുത്തതും സർക്കാരിനെ പ്രതിരോധത്തിലാക്കി എന്നാണ് റിപ്പോർട്ട്. പ്രശ്നമൊതുക്കാൻ പ്രതികളായ എസ്എഫ്ഐക്കാരെ കൈവിടുകയല്ലാതെ മറ്റു വഴികളൊന്നും സർക്കാരിന്റെ മുന്നിൽ അവശേഷിക്കുന്നുണ്ടായിരുന്നില്ല. കോളേജ് ഹോസ്റ്റലിലെ കൊടും ക്രൂരതയ്ക്കിരയായി മരിച്ച മകന് നീതി തേടി പിതാവിന്റെ പോരാട്ടത്തിന് കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാതെ പിന്തുണയാണ് ലഭിച്ചത്. പ്രതിപക്ഷം വിഷയം ഏറ്റെടുക്കുകയും ചെയ്തതോടെ സർക്കാർ മുൾമുനയിലായി. ടി പി ചന്ദ്രശേഖരൻ കേസിൽ രണ്ട് സിപിഎം നേതാക്കളെ ഹൈക്കോടതി ശിക്ഷിച്ചത് ചൂണ്ടിക്കാട്ടി അക്രമ രാഷ്ട്രീയം കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് വിഷയമാക്കുകയാണ്. അതോടൊപ്പം സിദ്ധാർത്ഥിന്റെ മരണം ഉയർത്തി ക്യാമ്പസുകളിൽ എസ്എഫ്ഐ ഭീകരവാഴ്ച നടത്തുകയാണെന്ന പ്രചാരണവും ചേരുമ്പോൾ സിപിഎമ്മിന്റെയും സർക്കാരിന്റെയും പ്രതിരോധം ദുർബലമാവും. ഈ പ്രതിസന്ധിയിൽ നിന്നും കരകയറാനാണ് സിദ്ധാർത്ഥിന്റെ മരണത്തിൽ ഇതുവരെ ഒരു പ്രതികരണം നടത്താതിരുന്ന മുഖ്യമന്ത്രി പെട്ടെന്ന് സിബിഐ അന്വേഷണമെന്ന ആവശ്യത്തിന് വഴങ്ങാൻ തയ്യാറായത്. വെള്ളിയാഴ്ച ചേർന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഇക്കാര്യത്തിൽ ധാരണയിലെത്തിയിരുന്നു. തുടർന്നാണ് കുടുംബത്തിന് ശനിയാഴ്ച രാവിലെ മുഖ്യമന്ത്രിയുമായ കൂടിക്കാഴ്ചയ്ക്ക് അവസരമൊരുക്കിയത്. സിബിഐക്ക് വിടാമെന്ന് കുടുംബത്തിന് ഉറപ്പു നൽകിയ മുഖ്യമന്ത്രി അവർ വീട്ടിൽ തിരിച്ചെത്തുമ്പോഴേക്ക് ഉത്തരവിൽ ഒപ്പുവയ്ക്കുകയും ചെയ്തു. പോലീസ് അന്വേഷണത്തിൽ അതൃപ്തി പലകുറി പരസ്യമായി പറഞ്ഞ സിദ്ധാർത്ഥിന്റെ പിതാവ് ജയപ്രകാശ് സിബിഐ അന്വേഷണത്തിനായി നിരാഹാരമിരിക്കുമെന്നും പ്രഖ്യാപിച്ചിരുന്നു.